ഒരിക്കലുമില്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്.
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല.
ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
നമസ്കാരം. ഇന്ന് ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒഫീഷ്യലി പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ വാർത്തകളിലൂടെയൊക്കെ തന്നെ കണ്ടു കാണും. അപ്പൊ ഇത് പുറത്തു വന്നതോട് കൂടിയിട്ട് കുടുംബം ഒരു വാർത്താ സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടി. രണ്ട് മക്കളും അമ്മയും പിന്നെ അതോടൊപ്പം ഒരു നേതാവുമുണ്ട്, ഒരു വക്കീലും ഉണ്ട്. ഈ അഞ്ചു പേര് ചേർന്നാണ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വന്നത്. അപ്പൊ ഇവര് അഞ്ചു പേരും എന്തൊക്കെയോ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പോഴും അവരുടെ ഭാഗത്ത് തന്നെയാണ് സത്യം, അവരുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം എന്ന് ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും തന്നെ അവർ വ്യക്തമാക്കുന്നില്ല, മാധ്യമങ്ങളോട് സംസാരിക്കുന്നില്ല. മാത്രമല്ല മാധ്യമങ്ങൾ ചോദിക്കുന്ന മിക്ക ക്വസ്റ്റ്യനും ആൻസർ പറയുന്നില്ല. ഈ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുന്നു എന്ന് പറയുന്നത് പോലെ മാധ്യമങ്ങൾ എന്തെങ്കിലും ഉത്തരം മുട്ടിക്കുന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഉടനെ ദൈവത്തെ വിളിക്കുകയാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പൊ വന്ന ഫലത്തിലും കൃത്യമായിട്ടുള്ള കാരണം വ്യക്തമായിട്ടില്ല. എന്തുകൊണ്ടാണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. ഇനിയുള്ള പരിശോധനാ ഫലം കൂടി വന്നിട്ട് മാത്രമേ കാരണം നിർണ്ണയിക്കാൻ പറ്റൂ എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പൊ ഇപ്പോഴും അവ്യക്തമായിട്ട് തന്നെ തുടരുന്നു. എന്ത് കാരണത്താലാണ് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതുകൂടാതെ തന്നെ വേറെ കുറെ കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. മുഖത്തും കഴുത്തിന് പുറകിലും ചെവിക്ക് പുറകിലും ഒക്കെ എന്തൊക്കെയോ ചതവുകൾ ഉണ്ടായിരുന്നെന്ന് പറയുന്നു. കിടപ്പ് രോഗിയായിരുന്ന ഒരു വ്യക്തിക്ക് ഇതെങ്ങനെ സംഭവിച്ചു, ഈ ചതവുകളൊക്കെ എങ്ങനെ സംഭവിച്ചു എന്ന് മക്കൾ വ്യക്തമാക്കുന്നില്ല. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത് ദൈവത്തെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. അപ്പം ഈ കാരണങ്ങളൊന്നും തന്നെ ഇപ്പോഴും വ്യക്തമായിട്ടില്ല. എന്നാൽ തന്നെയും അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ ഭാഗത്താണ് സത്യം, അവരുടെ ഭാഗത്താണ് ന്യായം, അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. അപ്പൊ ഏതായാലും ആ വാർത്താ സമ്മേളനത്തിൽ അവർ സംസാരിച്ച കുറച്ച് ഭാഗങ്ങൾ ഞാൻ കേൾപ്പിച്ചു തരാം.
വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
ഇല്ല, ഒരിക്കലും വടിയെടുത്തിട്ടില്ല,
വടിയൊന്നുമില്ല, വടിയൊന്നുമില്ല.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
സത്യം.
ഇവിടെ സമാധി എന്ന് പറയണത്
നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റേതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ.
മതി മതി മതി.
അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ചത്, നന്നായിട്ട് തന്നെ ഇരുന്നത്.
ആ മതി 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 അമ്മ മതി.
ആ അമ്മ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ മക്കളുടെ വെപ്രാളം കണ്ടു. മക്കൾക്ക് മാത്രമല്ല വെപ്രാളം, വക്കീലിനും ഉണ്ട്, കൂടെയുള്ള ആ ഒരു നേതാവിനും ഉണ്ട് വെപ്രാളം. ആ അമ്മയെ സമ്മതിക്കുന്നില്ല സംസാരിക്കാൻ വേണ്ടിയിട്ട്, തടയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ബാക്കിയുള്ള നാലാൾക്കാരും ആ അമ്മ സംസാരിക്കുമ്പോൾ ഇങ്ങനെ വെപ്രാളപ്പെട്ടാണ് ഇരിക്കുന്നത്. ആ വെപ്രാളം അവരുടെ മുഖത്ത് കൃത്യമായിട്ട് പ്രതിഫലിക്കുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഇവര് അഞ്ചു പേര് പറയുന്നതിൽ പിന്നെയും വൈരുദ്ധ്യങ്ങളാണ്. ആ നാട്ടുകാർ പറഞ്ഞത് ഗോപൻ സ്വാമി കുറേ നാളുകളായിട്ട് കിടപ്പിലായിരുന്നു, അദ്ദേഹത്തെ പുറത്തൊന്നും കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല, കിടപ്പിലായിരുന്നു, കാഴ്ചയുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ കാഴ്ചയില്ലാത്തൊരു വ്യക്തി, കിടപ്പിലായിരുന്ന വ്യക്തി എങ്ങനെയാണ് നാല് നേരം അമ്പലത്തിൽ പോയി പൂജിക്കുന്നത്? ഇവിടെ മകൻ പറയുന്നില്ലേ നാല് നേരം അമ്പലത്തിൽ പോയി പൂജിക്കുന്നുണ്ടായിരുന്നു, വടി കുത്തിപ്പിടിച്ചല്ല നടക്കുന്നത്, വടി കുത്തിപ്പിടിച്ച് പോലും അല്ല നടക്കുന്നത്, നാല് നേരം കൃത്യമായിട്ട് അമ്പലത്തിൽ പോയി പൂജിക്കുന്നുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കിടപ്പിലായ രോഗി എങ്ങനെ അത് ചെയ്യും? അത് ആ മകൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉടനെ അമ്മ പറയുമ്പോൾ അത് മാറുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട് കിടപ്പ് രോഗിയുടേതായിട്ടുള്ള ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. കിടരോഗി എന്ന് പറഞ്ഞാൽ കിടപ്പ് രോഗി എന്നാണ് അമ്മ ഉദ്ദേശിക്കുന്നത്. ഏത് സാഹചര്യത്തിൽ എത്ര ആരോഗ്യമുള്ള വ്യക്തിയാണെങ്കിലും അദ്ദേഹം കുറച്ചു നാൾ കിടന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം ഇല്ലാതെയാവും. അതങ്ങനെയാണ്, നമ്മളൊന്നും ചെയ്തിട്ടല്ല, അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം പിന്നീട് അവർ ഫുഡ് കഴിക്കുന്നതൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇപ്പോഴും ഇപ്പോഴും ഇവർ പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്കൊക്കെ തന്നെ, പറയുന്ന മൊഴികളിലൊക്കെ തന്നെ ഒരുപാട് വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇനി ബാക്കിയും കൂടെ നമുക്ക് കാണാം.
ചെറിയ മുറിവുകളുടെ കാര്യം കൂടി പറയുന്നുണ്ട്, ചെവിയുടെ ബാക്കിലും തലയുടെ ബാക്കിലും.
ഏ അത് അതൊന്നും ഇതിന്
അപ്പോൾ അത്
ഓ ശിവനെ കൈലാസനാഥാ,
ഈ മരണത്തിന് കാരണമല്ലെന്ന് പറയാം.
പക്ഷെ ആ മുറിവുകൾ നേരത്തെ ഉണ്ടായിരുന്നു.
ഈ സത്യസന്ധത
കാലിലൊക്കെ ഉള്ള
ഇല്ല ഇല്ല ഇല്ല, കാലിലെ
ചെവിയിലോ കാലിലോ കാലില് മാത്രം,
മുറിവുണ്ടായിരുന്നു നേരത്തെ.
മുറിവുണ്ടായിരുന്നു, അത് പറഞ്ഞിട്ടുണ്ട്.
അതും ബാക്കിൽ
ചെവിയുടെ ബാക്ക് സൈഡിലും റൈറ്റ് ഇയറിലും
ആ,
ഒരിക്കലുമില്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ് ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്.
ചേട്ടാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയില്ല, അതിലങ്ങനെയൊന്നും എഴുതിയിട്ടില്ലല്ലോ.
അല്ല അമ്മ, ഇതിനകത്തെ മുഖത്തൊരു മുറിവുണ്ട്, മൂക്കിനൊരു മുറിവുണ്ട്.
അത്
ചെറിയ പുറത്തുള്ള
ഇല്ല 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 ഇല്ല
അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലുമില്ല.
ഇല്ല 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 ഒരിക്കലും ഇല്ല,
ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്.
ഒരിക്കലും ഇല്ല.
ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ കൊല്ലുമായിരുന്നു.
അത് സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ, എല്ലാം സത്യമായിട്ടേ ചെയ്യാൻ പറ്റൂ.
ആ അനുകൃതമായി
ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും.
വ്യക്തമായി എഴുതി.
ചേട്ടാ, ഇല്ലാത്തതിനെ പറയരുത്, ഇല്ലാത്തതിനെ ഒരിക്കലും പറയരുത്.
കണ്ട ഇല്ലാത്ത ഭഗവാൻ ദൈവമേ സർവേശ്വരാ.
അത് ശരിയല്ലാത്തൊരു പരിപാടിയാണ്. ആരാ പറഞ്ഞ?
ഇല്ല ഇല്ല, അവർ ചോദിക്കണേ സമാനം.
ഒരു കൊതുപോലും കടിക്കാൻ സമ്മതിച്ചിരുന്നില്ല, ഒരു കൊതുപോലും കടിക്കാൻ സമ്മതിച്ചിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചതഞ്ഞ പാടുകൾ എങ്ങനെ വന്നു? അതും കൃത്യമായിട്ട് ഈ ഒരു പൊസിഷനിൽ തന്നെ എങ്ങനെ വന്നു? അത് ചോദിക്കുമ്പോൾ മുമ്പ് ചുമട്ടുതൊഴിലാളിയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മുമ്പത്തെ പാടല്ല, ഇപ്പൊ കുറച്ച് നാൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ള പാടുകളാണ്, കിടപ്പ് രോഗി ആയതിനു ശേഷം ഉണ്ടായ പാടുകളാണ്. അതെങ്ങനെ വന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മാധ്യമങ്ങൾ ആ ചോദ്യം ചോദിക്കുമ്പോൾ അമ്മയുടെ ആ ഒരു ഭാവം കണ്ടോ, ഉടനെ ദൈവത്തെ വിളിക്കുകയാണ്. ദൈവത്തെ വിളിച്ച് കരഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം ആവുമോ? ഉത്തരം പറയേണ്ടടുത്ത് ഉത്തരം പറയണം. കൃത്യമായിട്ടുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും സംശയം ഉണ്ടാകത്തില്ല. ഇവിടെ മക്കൾക്കും ഉത്തരവില്ല, അമ്മയ്ക്കും ഉത്തരവില്ല.
അവർ മനഃപൂർവ്വം ഏതാണ്ട് എഴുതി ചേർത്തതാണ് എന്നുള്ള ഭാവത്തിലാണ് അവരിയ്ക്കുന്നത്. ഇവരെ കള്ളന്മാരാക്കാൻ വേണ്ടിയിട്ട് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയ ഡോക്ടർമാർ മനഃപൂർവ്വം എഴുതി തയ്യാറാക്കിയതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് എടുത്തോണ്ട് പോയതിന് ശേഷം ഉണ്ടായതായിരിക്കും മുറിവുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് മുറിവുകളൊന്നും വരുത്തിയാൽ അങ്ങനെ ചതഞ്ഞ പാട് വരത്തില്ല. അതാണ് സത്യം, അതാണ് യാഥാർത്ഥ്യം. ആർക്കും ഉത്തരവില്ല. വക്കീലിനോട് ചോദിക്കുമ്പോഴും വക്കീൽ ഉരുണ്ട് കളിക്കുകയാണ്. അത് കാരണമല്ല അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത് എന്ന് മാത്രമാണ് വക്കീൽ പറയുന്നത്. എങ്ങനെ അത് വന്നു? കിടപ്പ് രോഗിയായിട്ടുള്ളൊരു വ്യക്തിയുടെ മുഖത്തും പുറകിലും തലയുടെ പുറകിലും ഒക്കെ എങ്ങനെ അത് വന്നു എന്നത് വ്യക്തമാക്കുക. ആ ആൻസർ ഉറപ്പായിട്ടും വേണം, പബ്ലിക്കിനോട് പറയണം. കാരണം നിങ്ങൾ പബ്ലിക്കിന്റെ മുമ്പിലാണ് ഈ കള്ളങ്ങളൊക്കെ തന്നെ നിരത്തുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും പബ്ലിക്കിന്റെ മുമ്പിൽ ആ ആൻസർ പറയാൻ തയ്യാറാകണം. അല്ലാതെ ഉത്തരം മുട്ടുമ്പോൾ ദൈവമേ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. ഇനി വേറെ ഉണ്ട് കാര്യങ്ങൾ. ഇപ്പൊ ഇവർ പറയുന്നുണ്ട് സമാധിയാണ്, അച്ഛന് ഭയങ്കര ശക്തിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തിയുടെ തൊണ്ണൂറ് ശതമാനം ഹെൽത്തും ഇല്ലായിരുന്നു അദ്ദേഹത്തിന്. അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. ഇവിടെ അമ്മ തന്നെ പറയുന്നു അദ്ദേഹത്തിന് കാഴ്ചയുണ്ടായിരുന്നില്ല, കാഴ്ച നഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ അവയവങ്ങളൊക്കെ തന്നെ നശിച്ചൊരവസ്ഥയിലായിരുന്നു. അതായത് ഹെൽത്ത് ക്ഷയിച്ച ഒരു അവസ്ഥയിലായിരുന്നു ആ വ്യക്തി. അദ്ദേഹം ഹെൽത്തിൽ ഒട്ടും ആരോഗ്യമില്ലാത്ത, ആരോഗ്യം ക്ഷയിച്ച ഒരു അവസ്ഥയിലായിരുന്നു ഗോപൻ സ്വാമി എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ആരോഗ്യമില്ലാത്ത, മരുന്നുകൾ കഴിച്ച് ജീവൻ നിലനിർത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ദൈവമാകുന്നത്? എങ്ങനെയാണ് അദ്ദേഹത്തിന് ശക്തി ഉണ്ടാകുന്നത്? അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ പല അവ്യക്തതകളുമുണ്ട്, പല സംശയങ്ങളുമുണ്ട്. ഈ സംശയങ്ങൾക്കൊന്നും ഇപ്പോഴും ഉത്തരം കിട്ടുന്നില്ല. കുറെ ടെസ്റ്റ് റിപ്പോർട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കാന്നല്ലാതെ അതും വരുന്നില്ല. ഇപ്പൊ ഇത് ഒഫീഷ്യലി പുറത്തു വിടുമ്പോൾ കുറച്ചൊരു ആശ്വാസമുണ്ട്. ഇപ്പോഴാണ് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. പക്ഷെ ഈ ചതം ഉണ്ടായതിനെ കുറിച്ചും അതെങ്ങനെ ഉണ്ടായെന്നുള്ള കാര്യമോ ഇവരൊന്നും വ്യക്തമാക്കുന്നില്ല. അമ്മ സംസാരിക്കുമ്പോൾ തടയുന്നുണ്ട്. കാരണം ഇവരുടെ വായിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും വന്നാലോ, വലിയ അറിവും വിവരവും ഒന്നും ഇല്ലാത്ത വ്യക്തിയാണ് അമ്മ എന്നുള്ളത് അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഓക്കെ, അപ്പൊ ആ അമ്മയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വന്നു പോയാലോ എന്നുള്ള പേടി മക്കൾക്ക് നല്ലതുപോലെയുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ആ പേടി അവരുടെ മുഖത്ത് നിഴലിക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എന്തിനാ അമ്മയെ തടയുന്നത്? അമ്മ കൂടിപ്പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ വിളിച്ച് പറയുമായിരിക്കും. അമ്മയുടെ വായിൽ നിന്ന് എന്തെങ്കിലും സത്യം വീണു പോയാലോ എന്നുള്ള പേടിയായിരിക്കാം ഒരു പക്ഷേ, നമുക്കറിയില്ല. ഇപ്പോഴും നമുക്ക് നിഗമനങ്ങളിൽ എത്താനേ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഈ റിപ്പോർട്ടിൽ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളതാണ്. റിപ്പോർട്ട് എന്തായാലും തിരുത്തി എഴുതാൻ പോകുന്നില്ലല്ലോ. ആരുടെയും താല്പര്യത്തിനനുസരിച്ച് ഡോക്ടർമാർ എഴുതി ചേർത്തൊരു റിപ്പോർട്ടല്ലല്ലോ. അപ്പൊ റിപ്പോർട്ടിനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കണ്ട കാര്യങ്ങളായിരിക്കും. അപ്പൊ ആ കാര്യങ്ങൾ എന്തുകൊണ്ട് സംഭവിച്ചു? കിടപ്പ് രോഗിയായിരുന്ന ഒരു വ്യക്തി കുറെ നാളും കൊണ്ട് കട്ടിൽ തന്നെ കിടക്കുമായിരുന്നു, വയ്യാതെ കിടക്കുമായിരുന്നു, ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയുടെ മുഖത്തും എഴുന്നേറ്റൊക്കെ നടക്കുവാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും വീണതാണ്, എവിടെയെങ്കിലും ഇടിച്ചതാണ് എന്നൊക്കെ പറയാം. പിന്നെ പുറകെ വന്നത് ചിലപ്പോൾ ഒരുപക്ഷെ കിട കിടക്കുന്നത് കൊണ്ടുണ്ടായതാണെന്ന് പറയാം. ഫ്രണ്ടിൽ എങ്ങനെ വന്നു?
അത് ഇപ്പോഴും അത് അങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ശക്തമായിട്ട് കിട്ടിയ എന്തെങ്കിലും ആയിരിക്കും. ഇതൊന്നും വ്യക്തമാക്കാൻ അവർക്ക് വയ്യ. ഇപ്പോഴും കൊഞ്ഞണം കുത്തിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളെ നോക്കി, പബ്ലിക്കിനെ നോക്കി കൊഞ്ഞണം കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരെ മനഃപൂർവ്വം അങ്ങ് നമ്മൾ ചെന്നിട്ട് വഴക്കുണ്ടാക്കാൻ നിൽക്കുകയാണ് എന്നുള്ള ഭാവമാണ് അവർക്ക്. ആരും അവരെ മനഃപൂർവ്വം വഴക്കുണ്ടാക്കാനോ അവരെ കുറിച്ചിട്ട് ഇങ്ങനെ പറയുന്നതോ അല്ല. ഈ കാര്യങ്ങളൊക്കെ തന്നെ പബ്ലിക്കിന് അറിയണം. ഒരുപാട് സംശയങ്ങളുണ്ട്. സംശയങ്ങളുള്ളത് കൊണ്ടാണല്ലോ അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിയേക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കില്ല. ഇവർ പറയുന്നത് സത്യമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ആരും അവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തത്തില്ല. പക്ഷെ അവർ പറയുന്നതൊന്നും തന്നെ നമുക്കങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതാണ് വിഷയം.